എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ ജോബ് വേക്കൻസി ഉണ്ട്. 500 വേക്കൻസിയാണുള്ളത്. തസ്തികയുടെ പേര് അസിസ്റ്റൻ്റ് ആണ്. കേരളത്തിലും ജോലി ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ the new India assurance കമ്പനിയിലാണ് job vacancy ഉള്ളത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 1 ആണ്. നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കേണ്ടതാണ്. നല്ലൊരു അവസരമാണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻ്റ് ആണ്. 500 വേക്കൻസി ഉണ്ട്. കേരളത്തിൽ വരുന്നത് ആകെ 40 വേക്കൻസിയാണ്. അതിൽ SC 11, ST 1, OBC 3, EWS 4, unreserved 21 എന്നിങ്ങനെ 40 വേക്കൻസിയാണ് കേരളത്തിൽ വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 1 ആണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്, പ്രിലിമിനറി എക്സാമും ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. പ്രിലിമിനറി എക്സാം വരുന്നത് ജനുവരി 27-ാം തീയതിയാണ്. മെയിൻ എക്സാം വരുന്നത് മാർച്ച് 2-ാം തീയതിയാണ്. ഓൺലൈൻ എക്സാമാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. OBC കാറ്റഗറിക്കും EWS കാറ്റഗറിക്കും റിസർവേഷൻ ഉണ്ട്. OBC category ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആണെങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ജനറൽ കാറ്റഗറി ആയിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ EWS category ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് കേരളത്തിലെ റീജിയണൽ ലാംഗ്വേജ് മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങിൻ്റെ ഒക്കെ തന്നെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC അല്ലെങ്കിൽ ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. വേറെ ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിക്കുന്നില്ല. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീജിയണൽ ലാംഗ്വേജിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും അറിഞ്ഞിരിക്കണം. അതായത് മലയാളത്തിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും അറിഞ്ഞിരിക്കണം. അതിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് പാസ്സായാൽ മാത്രമേ ജോലി ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. SC, ST, OBC, PWD കാൻഡിഡേറ്റ്സിന് എക്സാമിന് മുമ്പ് ഒരു ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതായത് ഒരു ഓൺലൈൻ ക്ലാസ് പോലെ ലഭിക്കുന്നതായിരിക്കും. എക്സാമിനെ കുറിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്, പ്രിലിമിനറി ഉണ്ട്, മെയിനും ഉണ്ട്. മെയിൻ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇനി പ്രിലിമിനറി എക്സാമിൻ്റെ സബ്ജക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം.
Test of English language, test of reasoning, test of numerical ability ആണ്. ആകെ 100 മാർക്കിനാണ് എക്സാം ഉള്ളത്. എക്സാം മീഡിയം ഇംഗ്ലീഷ് ആയിരിക്കും. ഇനി മെയിൻ എക്സാം വരുന്നത് test of English language, test of reasoning, test of numerical ability, computer knowledge, test of general awareness ആണ്. 250 മാർക്കിനാണ് മെയിൻ എക്സാം വരുന്നത്. ഈ മെയിൻ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും റീജിയണൽ ലാംഗ്വേജിൻ്റെ ടെസ്റ്റ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഇനി ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. ഈ ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ എക്സാം അപ്പിയർ ചെയ്യാനായിട്ട് പെർമിറ്റ് ചെയ്യത്തില്ല. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. എക്സാമിൻ്റെ കോൾ ലെറ്റർ കൊണ്ടുപോവുക, നിങ്ങളുടെ ഫോട്ടോ ID proof കൊണ്ടുപോവുക, ID പ്രൂഫിൻ്റെ ഒരു കോപ്പി കൊണ്ടുപോവുക. ID proof എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ പാൻ കാർഡ് അല്ലെങ്കിൽ ലൈസൻസ് അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ഇനി നിങ്ങൾ റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിനൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. Print out of the valid call letter for the regional language test. Regional language ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോവുക. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോവുക. Proof of date of birth കൊണ്ടുപോവുക. നിങ്ങളുടെ ഫോട്ടോ ID പ്രൂഫിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. നിങ്ങളുടെ എല്ലാ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണം. SC, ST, OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ OBC ആണെന്നുണ്ടെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. EWS category ആണെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് നിങ്ങൾ റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. പ്രിലിമിനറി എക്സാം വരുന്നത് കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലായിരിക്കും. മെയിൻ എക്സാം എറണാകുളം ജില്ലയിൽ വെച്ചായിരിക്കും. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC അല്ലെങ്കിൽ ST അല്ലെങ്കിൽ PWD candidates ആണെന്നുണ്ടെങ്കിൽ 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ സൈറ്റ് എടുക്കുക. സൈറ്റ് എന്ന് പറയുന്നത് newindia.co.in ആണ്. എന്നിട്ട് അവിടെ നിന്നും റിക്രൂട്ട്മെൻറ്റ് സെക്ഷൻ എടുക്കുക. എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് ഫൈനൽ സബ്മിറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കുക. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. എക്സാമിൻ്റെയൊക്കെ തന്നെ കോൾ ലെറ്റർ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സൈറ്റ് എന്ന് പറയുന്നത് newindia.co.in ആണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ശമ്പളം വരുന്നത് 22,405 മുതൽ 62,265 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. മെട്രോ സിറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി 40,000 രൂപ വരെ പെർ മന്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 1 ആണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കേരളത്തിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.